രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയവരെ കൊണ്ട് തിരിച്ചെടുപ്പിച്ച് പിഴ ഈടാക്കി. കഴിഞ്ഞ ദിവസമാണ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കുഴിക്കക്കടവ് പ്രദേശത്ത് മാലിന്യം തള്ളിയത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കെട്ടിടാവശിഷ്ടങ്ങൾ തള്ളിയ തൃശൂരിലെ ഫ്ളാറ്റ് ഉടമയായ പ്രവാസിയിൽ നിന്നും മാപ്പപേക്ഷയും 15,000 രൂപ പിഴയും ചുമത്തി മാലിന്യം പ്രദേശത്ത് നിന്നും തിരിച്ചെടുപ്പിച്ചു. Ward member PH Babu, health inspector CS Aneesh, junior health ഇൻസ്പെക്ടർമാരായ MB Binoy, R Krishnakumar, VM Lini തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കാതെ മറ്റു പ്രദേശങ്ങളിൽ തള്ളുന്ന വ്യക്തികൾക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി ടി ബിനോയ് അറിയിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.